സൂപ്പർ സ്റ്റാറുകൾ ഒരുപാടുള്ള ഇൻഡസ്ട്രിയിൽ അവരുടെ ആരാധകർ തമ്മിലുള്ള പോരാട്ടം പല ഇൻഡസ്ട്രിയിലും കാണാൻ സാധിക്കും. തെലുങ്കിൽ മഹേഷ് ബാബു, പവൻ കല്യാൺ, തമിഴിൽ വിജയ്, അജിത്ത്, മലയാളത്തിൽ മമ്മൂട്ടി, മോഹൻലാൽ എന്നിങ്ങനെയുള്ള ഫാൻ ഫൈറ്റുകൾ പലപ്പോഴും സിനിമാ പ്രേമികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാറുണ്ട്. എന്നാൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യത്യസ്തമായ ഒരു ഫാൻ ഫൈറ്റാണ് പലരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നത്. മലയാളത്തിൽ നിന്ന് പാൻ ഇന്ത്യൻ സെൻസേഷനായി മാറിയ പൃഥ്വിരാജും ദുൽഖർ സൽമാന്റെയും ആരാധകർ തമ്മിലാണ് ഇപ്പോൾ സൈബർ പോരാട്ടം. ഇരുവരും ആരാണ് മികച്ചതെന്ന അവകാശവാദവുമായി ഈ ഫാൻ ഫൈറ്റിന് പിന്നിൽ. പൃഥ്വിരാജിന്റെ ഏറ്റവും പുതിയ ചിത്രം ഖലീഫയുടെ ഗ്ലിംപ്സ് പുറത്തു വന്നതിന് പിന്നാലെ ഈ ഫാൻ ഫൈറ്റ് ആരംഭിച്ചത്. അടുത്ത വർഷം ഓണത്തിന് ഖലീഫ തിയേറ്ററിൽ എത്തുമെന്നാണ് അണിയറ പ്രവർത്തകർ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ദുൽഖറിന്റെ ബിഗ് ബജറ്റ് ചിത്രം I am game ഓണത്തിന് റിലീസുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് സിനിമകളും ക്ലാഷ് റിലീസ് ചെയ്താൽ ആര് വിജയിക്കുമെന്ന വാദങ്ങളാണ് ഇപ്പോൾ ഫാൻ ഫൈറ്റിന് കൊഴുക്കാനും കാരണം. ആർക്കാണ് ഏറ്റവും വലിയ ഫാൻ ബേസ് ഉള്ളത് പരസ്പരം ചോദിക്കുകയും അഭിനയത്തിന്റെ പേരിൽ പരസ്പരം കളിയാക്കുകയുമാണ് ആരാധകർക്ക് വെല്ലുവിളിയാകുന്നത്. പൃഥ്വിയേക്കാൾ സ്റ്റാർഡം ദുൽഖറിനാണെന്ന് അത് പലതവണ തെളിയിക്കപ്പെട്ടതാണെന്ന് ദുൽഖറിന്റെ ആരാധകർ അവകാശപ്പെടുന്നു. എന്നാൽ പാൻ ഇന്ത്യൻ ലെവലിൽ പൃഥ്വിരാജിനാണ് കൂടുതൽ സ്വീകാര്യത എന്നാണ് പൃഥ്വിയുടെ ആരാധകർ വാദിക്കുന്നത്. ആദ്യമെല്ലാം സ്റ്റാർഡത്തിന്റെ പേരിലുള്ള വെല്ലുവിളിയാണെങ്കിൽ പിന്നീട് പരസ്പരമുള്ള കളിയാക്കലിലേക്ക് കടക്കുകയായിരുന്നു. പൃഥ്വിയുടെയും ദുൽഖറിന്റെയും കരിയറിലെ മോശം സിനിമകളുടെ പേരിലാണ് കളിയാക്കലുകൾ ഈ അടുത്ത് കാണുന്നത്. പൃഥ്വിരാജിന്റെ കലണ്ടർ, ഹീറോ തുടങ്ങിയ സിനിമകളെക്കുറിച്ച് ദുൽഖർ ആരാധകർ ദുൽഖറിന്റെ സോളോ, യമണ്ടങ്ങൾ എന്നീ സിനിമയെക്കുറിച്ച് പൃഥ്വിരാജ് ഫാൻസും ട്രോളുന്നുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി അത്ര ആക്റ്റീവ് അല്ലാത്ത ഫേസ്ബുക്കിൽ ഇപ്പോൾ ഈയൊരു ഫാൻ ഫൈറ്റ് ആക്റ്റീവ് ആക്കുകയാണ്. പരസ്പരമുള്ള ട്രോളുകളും അതിരുകടക്കാതെ ശ്രദ്ധിക്കാനും ഇരുകൂട്ടരും ശ്രദ്ധിക്കുന്നുണ്ട്. അടുത്ത വർഷത്തെ ഓണം സീസണിൽ ഗംഭീര ക്ലാഷാണ് കളമൊരുങ്ങുന്നത്. രണ്ട് ഫാൻസും ഇപ്പോൾ തന്നെ ത്രില്ലിലാണ്.